അലഞ്ഞു നടക്കുന്ന അരാജകത്വം. സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നീ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യമേറിയ കാലത്താണ് നമ്മളുള്ളത്. ദേശീയമോ രാഷ്ട്രാന്തരീയമോ ആയ മേഖലകളിലൊന്നും നീതിയും ന്യായവും കാണാനേയില്ല. ഒട്ടനവധി ജനവിഭാഗങ്ങൾ കടുത്ത വിവേചനങ്ങൾ നേരിടുന്നു. എല്ലാവരെയും തുല്യാവകാശങ്ങളുള്ള മനുഷ്യരായി കാണുന്ന സമത്വ ദർശനം എങ്ങുമില്ല. ഇതിൻ്റെ സ്വാഭാവിക ഫലമെന്നോണം ധാരാളം ആളുകൾക്ക് സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കപ്പെടുന്നു. അധികാരമുള്ളവരുടെ അടിമകളായി ജനസഞ്ചയങ്ങൾ മാറ്റപ്പെടുന്നു. ഇതിനെതിരെ വമ്പിച്ച ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ടെന്നതും സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നീ മൂല്യങ്ങളെക്കുറിച്ച് ജനം മുമ്പത്തേക്കാളേറെ ബോധവാന്മാരാണെന്നതും ഇതിൻ്റെ മറുവശമാണ്. പക്ഷേ മറ്റുള്ള മൂല്യങ്ങൾക്ക് സംഭവിക്കുന്നത് തന്നെ ഇവയ്ക്കും സംഭവിക്കുന്നു. ഒന്നുകിൽ അതിതീവ്ര സ്വാതന്ത്ര്യ സമത്വബോധം, അല്ലെങ്കിൽ ഇക്കാര്യങ്ങളിലൊക്കെ വളരെ അലസമായ നിലപാട്. ഈ ആത്യന്തിക നിലപാട് ഏറ്റവും പ്രകടമായി കാണാനാവുക സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലാണ്. സ്വാതന്ത്ര്യമെന്നാൽ പരിധികളില്ലാത്ത സർവതന്ത്ര സ്വാതന്ത്ര്യം എന്നാണ് കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ പിൻബലത്തോടെ ഇന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അത് അയാൾക്ക് ചെയ്യാം. മറ്റുള്ള മനുഷ്യരുടെ അവകാശങ്ങളോ സ്വാതന്ത്ര്യമോ മതധാർമ്മികതയോ രാജ്യ നിയമമോ ഒന്നും അതിന് തടസ്സമായിക്കൂടാ. വ്യക്തിബന്ധങ്ങളിലാണ് ഈ ആശയം കൂടുതലായി അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. ഉദാഹരണമായി, പുരുഷന്റെ ലൈംഗിക അഭിലാഷങ്ങൾ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നിർവഹിക്കപ്പെടേണ്ടത്. സ്ത്രീയുടെ ലൈംഗിക വികാരങ്ങൾ അവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും. അതിന് വിവാഹമോ കുടുംബമെന്ന സ്ഥാപനമോ ഒന്നും ആവശ്യമില്ല. ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്നൊക്കെ പേരിൽ ഇന്നത് വ്യാപകമായി പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ലൈംഗിക ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് സ്ത്രീ പുരുഷ ബന്ധം തന്നെ വേണമെന്നുമില്ല. പുരുഷന് പുരുഷനെ വേൾക്കാനാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. ശാരീരിക വീഴ്ച സ്ത്രീയും സ്ത്രീയും തമ്മിലായാലും ആ ആത്യന്തിക സ്വാതന്ത്ര്യവാദികൾക്ക് പ്രശ്നമൊന്നുമില്ല. ഭാര്യയ്ക്ക് പുറമെ കാമുകിമാരെയും വേണമെന്ന് തോന്നിയാൽ പുരുഷന് അങ്ങനെയാകാം. ഭർത്താവിന് പുറമെ കാമുകന്മാരെ സ്വീകരിക്കാനും ഭാര്യ സർവതന്ത്ര സ്വതന്ത്ര. ഇതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞുറപ്പിക്കാം. പിരിയണമെന്ന് തോന്നുമ്പോൾ ഇരുവർക്കും പിരിഞ്ഞു പോവുകയും ചെയ്യാം. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ശസ്ത്രക്രിയയിലൂടെ ആണിന് പെണ്ണാകുന്നതിനോ പെണ്ണിന് ആണാകുന്നതിനോ തടസ്സവുമില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പോലും ഇങ്ങനെയൊരു സാമൂഹികാവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല. പാശ്ചാത്യ നാടുകളിലെ അന്നത്തെ ലൈംഗിക അരാജകത്വത്തെക്കുറിച്ച് നമുക്ക് ചില കേട്ടറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഇത്രത്തോളം വഷളായിരുന്നില്ല. പക്ഷേ ഇന്ന് പാശ്ചാത്യ പൗരസ്ത്യ വ്യത്യാസമില്ലാതെ ഇത്തരം ഭയാനകമായ അരാജക ചിന്തകൾ പുതുതലമുറയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശരീരം എൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നവരെ നമ്മുടെ ക്യാമ്പസുകളിൽ തന്നെ എത്രയോ കാണാം. എല്ലാ മതങ്ങളും ഇത്തരം അരാജക ചിന്തകളെ തള്ളിക്കളയുന്നുണ്ടെങ്കിലും ആ ചിന്തകൾക്ക് പ്രചാരം കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്.